നമ്മുടെ ശ്രീതുവിനും arjunും ഒരു ചെറിയ പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് ശ്രീതുവിന്. അതായത് jasmineും gabriയും ഇടയ്ക്ക് ഇവരെ കമ്പയർ ചെയ്യുന്നു അത്രേ. അതായത് ഞങ്ങളെപ്പോലെയാണ് നിങ്ങളും എന്ന രീതിയിൽ, അതായത് jasmineും gabriയും പോലെയാണ് arjunും sreethu എന്ന രീതിയിലുള്ള കമ്പാരിസൺ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, പ്രത്യേകിച്ച് എനിക്കിഷ്ടപ്പെടുന്നില്ല എന്ന് തുറന്നു പറയുകയാണ് ശ്രീതു. എൻ്റെ കയ്യിൽ നിന്ന് ഇനി പോവും, ഇനി ഇതും പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുന്നുണ്ട്. റസ്മിനെ വിളിച്ചിട്ടും ഇക്കാര്യം പറയുന്നുണ്ട്. എനിക്കിതിനകത്ത് റസ്മിൻ്റെ സ്റ്റാൻഡ് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. റസ്മിൻ രണ്ട് വെള്ളത്തിൽ കാല് വയ്ക്കുന്നുണ്ടെന്നൊക്കെ സംശയമുണ്ട് കേട്ടോ. അതായത് അവിടെയും ഇവിടെയും. അതെന്തോ ആവട്ടെ, ഇന്ന് ഒന്നിച്ച് എല്ലാവരും വാഴത്തോട്ടത്തിലുണ്ടായിരുന്നു. ഇന്ന് ശ്രീതു ഇന്ന് അവിടേക്ക് ഡെൻ റൂമിലേക്ക് കയറിപ്പോയി കുറേ സമയം അവിടെ തന്നെയായിരുന്നു. ഈവൻ രാത്രി പോലും അവിടെ ആയിരുന്നു. പക്ഷെ എന്തോ jasmine gabri ആ ഒരു കോംബോ അവരുമായി കമ്പയർ ചെയ്യുന്നത് ഇവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവരെന്തോ മോശമായ ഒരു കോംബോയാണെന്നാണ് ശ്രീതുവും പറയുന്നത്. അതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇന്നലത്തെ arjun sreethu കോൺവെർസേഷനും പിന്നീട് അത് റസ്മിനുമായിട്ടുള്ള കോൺവെർസേഷനും കാണുമ്പോൾ ഇനി അങ്ങനെ ഒരു കമ്പാരിസൺ ഉണ്ടായി കഴിഞ്ഞാൽ താൻ റിയാക്ട് ചെയ്യുമെന്നാണ് ശ്രീതു പറഞ്ഞിരിക്കുന്നത്. arjunോടും പറയുന്നുണ്ട്, നീയും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കൂ, അല്ലെങ്കിൽ റിയാക്ട് ചെയ്തേക്കൂ, അങ്ങനെ പറയരുതെന്ന്. പിന്നെ arjun sreethu combo, അത് കോംബോ ഫാൻസുകാർക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നേരാൻ വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നൊക്കെ പറയാനൊക്കെ ധൈര്യമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. ഇത് രണ്ടുപേരും ഇങ്ങനെ, അതായത് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു ഗെയിം തന്നെയാണ്. ജസ്റ്റ് ലൈക്ക് jasmine gabri, അതിൻ്റെ ഒരു വേറെ വെർഷൻ തന്നെയായിരിക്കും. അല്ലാതെ ഇതൊന്നും ജെന്യുവിൻ അല്ല. ജെന്യുവിൻ റിലേഷൻഷിപ്പൊക്കെ ഇനി മലയാളം ബിഗ് ബോസിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കോണ്ടന്റ്, അവർക്ക് വേറെ കണ്ടന്റ് ഉണ്ടോ അവിടെ? arjunും sreethuവിനും വേറെ അങ്ങനെ പറയത്തക്ക കോണ്ടന്റ് ഒന്നുമില്ല, നമ്മൾ നോക്കിയാൽ അറിയാം. ഇത് ഞാൻ പറയുന്നത് എനിക്ക് അയ്യോ അവരോട് എന്തോ വെറുപ്പ് തോന്നിയിട്ട് അങ്ങനെയൊന്നും അല്ല കേട്ടോ. നിങ്ങൾ കുറേ ഫാൻസുകാർ അങ്ങനെയൊക്കെ വിചാരിക്കും, അങ്ങനെയൊന്നുമല്ല. വെറുപ്പും ദേഷ്യവും അങ്ങനെ തോന്നാൻ അവരാരും നമുക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. ജസ്റ്റ് ആ ഗെയിമിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം അവർ അങ്ങനെ പറയത്തക്ക ഒരു കോൺട്രിബ്യൂഷൻ ഇല്ല. ഈവൻ jasmine gabri പൊളി പ്ലെയേഴ്സാണ്. അവരൊന്നിച്ച് നിന്നിട്ടാണെങ്കിൽ കൂടി അവരാണ് കണ്ടന്റ് കംപ്ലീറ്റ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട്. എന്നാൽ ഈ jasmineും gabriയും പോലെ ഒരു കോണ്ടന്റ് ക്രിയേഷൻ ഒന്നും arjun sreethuവിൽ വരുന്നില്ല. ഈവൻ അവരുടെ സംഭാഷണങ്ങൾ പോലും നമുക്ക് കേട്ട് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർ തുറന്ന് സംസാരിക്കാറില്ല, അവരായിട്ട് അവിടെ ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ബിഗ് ബോസിൻ്റെ ആകെ പ്രതീക്ഷ എന്ന് പറയുന്നത് വല്ല ലവ് കോംബോ കിട്ടുമെന്നുള്ളതാണ്. അതും സാധ്യത വളരെ കുറവാണ്. ഇനി കിട്ടുമെങ്കിൽ തന്നെ എനിക്കൊന്ന് 99-ാമത്തെ ദിവസം വല്ലതും പ്രതീക്ഷിച്ചാൽ മതി. കാര്യങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒച്ച ഇതിനേക്കാളും വേഗത്തിൽ എഴയുന്നവരെ ചിലപ്പോൾ ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടാവണം. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.